ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ഉള്ളതാണ്. അപ്പോൾ നമ്മളുടെ മുടി കളർ ചെയ്യാനും അതേപോലെ തന്നെ നരച്ച മുടി കറുപ്പിക്കാനും മുടി നല്ല കളറ് കിട്ടാനും വേണ്ടിയിട്ടുള്ള ടിപ്സാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് പറയുന്നത്, നമ്മൾ മൈലാഞ്ചി എടുക്കുമ്പോൾ നല്ല മൈലാഞ്ചി നോക്കിയെടുക്കുക. ചുവന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ എടുക്കുമ്പോൾ നല്ല മൈലാഞ്ചിയായിട്ട് നമ്മൾ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു പത്ത് പതിനഞ്ച് ഗ്രാമ്പു ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നമ്മൾക്ക് ഗ്രാമ്പു എന്ന് പറയുന്നത് മുടിക്ക് നല്ലതാണ്. അതേപോലെ തന്നെ നമ്മൾക്ക് ജലദോഷവും പനിയും ചുമയൊന്നും വരില്ല നമ്മൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ. പിന്നെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മൂന്ന് ടേബിൾ സ്പൂൺ ചായലയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രാമ്പും ചായലയും കൂടി നന്നായിട്ട് തിളച്ച് അതിൻ്റെ എല്ലാ സത്തും പുറത്തേക്ക് വരണം. അപ്പോൾ നന്നായിട്ട് നമ്മളതൊന്ന് ഇളക്കി തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു വിധേന നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ മുടിക്ക് കളറ് കൊടുക്കാനും അതേപോലെ തന്നെ മുടി നരയ്ക്കാതിരിക്കാനും നരച്ച മുടി കറക്കാനും എല്ലാത്തിനും ഒരുപാട് ബെനിഫിറ്റ് കിട്ടുന്നതാണ്. പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളെടുക്കുമ്പോൾ നല്ല മൈലാഞ്ചി നോക്കിയെടുക്കുക. എന്നാലേ നമ്മൾക്ക് ഉദ്ദേശിച്ച ആ ഒരു കളറും തിളക്കമൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പം നമ്മളുടെ ചായയൊക്കെ ചായലൊക്കെ നന്നായിട്ട് തിളച്ച് അതിൻ്റെ എല്ലാ സത്തും വന്നിട്ടുണ്ട്. നല്ല നന്നായിട്ട് കളറ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് ഓഫ് ചെയ്ത് വെക്കാം. ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് വേണ്ടത് മൈലാഞ്ചിയാണ്. അപ്പോൾ ഇവിടെ നല്ല ചുവക്കുന്ന നല്ല മൈലാഞ്ചി ഉണ്ട്. അപ്പോൾ അത് പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഊരി ഞാനൊരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്കും ചെയ്യാം. ഇനി നമ്മളുടെ ആ ഒരു ചായയുടെ വെള്ളം ചൂടാറിയിട്ടുണ്ട്, അതും അരിച്ചെടുക്കാം. അത് അരിച്ചെടുത്തതിന് ശേഷം നമ്മളുടെ ഈ ഒരു മൈലാഞ്ചിയിലേക്ക് കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് നന്ന നന്നായിട്ട് നല്ല ഫൈനായിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട്. അപ്പം നമ്മളുടെ മിക്സി എന്ന് പറയുന്നത് നന്നായിട്ട് അരഞ്ഞു കിട്ടും മൈലാഞ്ചിയൊക്കെ. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് ഞാൻ അരച്ചെടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പോൾ നല്ല ഫൈനായിട്ട് തന്നെ നമ്മളുടെ മൈലാഞ്ചി അരച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ അരച്ചിട്ട് നമ്മൾക്ക് ഒരു ഡേ വേണമെങ്കിൽ നമ്മൾക്ക് സൂക്ഷിച്ചതിന് ശേഷം നമ്മൾക്ക് തലയിലിട്ട് കൊടുക്കാം. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെ ഞാൻ എടുത്ത് വെക്കുന്നില്ല. ഇപ്പം തന്നെ ഞാനത് ഉപ്പാടെ തലയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ലൈവായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ കണ്ടില്ലേ, നന്നായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം കുറച്ചുകൂടെ ചായപ്പൊടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ തലയിലിട്ട് കൊടുക്കാനായിട്ട്.
അപ്പോൾ ഇത് നമ്മൾ കയ്യിൽ തൊടുമ്പോൾ തന്നെ നമ്മളുടെ കൈയൊക്കെ ചുവന്ന് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രാമ്പും നമ്മളുടെ മൈലാഞ്ചിയും അതേപോലെ ഈ ചായപ്പൊടി വെള്ളവും എന്ന് പറയുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഞാൻ കഴിഞ്ഞിട്ടുള്ളൂ ഇതിപ്പോൾ ഞാൻ ഉപ്പാടെ തലയിൽ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോഴത്തേക്കും തന്നെ ഈ മൈലാഞ്ചിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു കളറ് വരുന്നില്ല, ആ ഒരു കളർ കിട്ടുന്നില്ല എന്നുള്ളത്. അതെനിക്ക് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരിക്കൽ കൂടി ആ ഒരു വീഡിയോ റിപ്പീറ്റ് ചെയ്യുന്നതാണ്, നിങ്ങളുടെ ആ ഒരു ഡൗട്ടും സംശയമൊക്കെ മാറാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നമ്മൾക്ക് പുറത്ത് തന്നെ വെച്ച് കൊടുത്താൽ മതി, ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഡേ നമുക്ക് പുറത്ത് വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമ്മൾക്ക് കുറച്ചുകൂടെ ഇതിലേക്ക് ഈ വെള്ള ചായപ്പൊടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് തലയിലിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഉപ്പാടെ തലയിൽ ഇപ്പം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് നരച്ച മുടിയാണ്, അപ്പോൾ നന്നായിട്ട് ഞാനിതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ചെയ്യുന്നത് കാരണം മുടി ഒരുപാട് നരച്ച് പോവില്ല. അതേപോലെ തന്നെ നരച്ച മുടിയൊക്കെ നന്നായിട്ട് ചുവന്നിങ്ങനെ വരും. ഇനി നമ്മൾക്ക് ഇതിന് ശേഷം ഈ മൈലാഞ്ചി ഇട്ട് ഒന്നോ രണ്ടോ മണിക്കൂർ നമുക്ക് തലയിലിട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾക്ക് നീലമരി പൊടി ഉണ്ടെങ്കിൽ അതും നമ്മൾക്ക് ഇതേപോലെ തന്നെ ചായപ്പൊടി വെള്ളത്തിൽ കലക്കി വെച്ച് കൊടുക്കാം. അതിന് ശേഷം അതിലേക്ക് കല്ലുപ്പുണ്ടെങ്കിൽ രണ്ട് കല്ലുപ്പ്, അതല്ലാന്നുണ്ടെങ്കിൽ ലേശം പൊടിപ്പിട്ടെടുത്ത് പിറ്റേ ദിവസം തലയിൽ നമ്മൾ ഈ മൈലാഞ്ചി ഇട്ടതിന് ശേഷം തലയിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് നമ്മളുടെ മുടി കറുത്ത് കിട്ടും. അപ്പോൾ നമ്മളുടെ കയ്യിൽ നീലമരി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ നിങ്ങളും അതേപോലെ ചെയ്താൽ മതി. ഇനി നമ്മളുടെ മുടിക്കൊക്കെ നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കൂടെ മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു അരഭാഗം ബീട്രൂട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചായപ്പൊടി വെള്ളം കൂടിയിട്ട് ഞാനൊന്ന് അരച്ചെടുത്തിട്ട് അത് അരിച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാനാണ് മുടിയിലൊക്കെ. അപ്പോൾ നമ്മളുടെ മുടിയിലൊക്കെ നല്ല കളറ് കിട്ടും. നമ്മൾക്കൊരു ബ്യൂട്ടി പാർലറും പോയിട്ട് നമ്മളുടെ മുടി കളർ ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല ബീട്രൂട്ട് കളറായിട്ട് നല്ല ഭംഗിയാണ് ഇങ്ങനെ കാണാനായിട്ട്. അപ്പോൾ ഇത് ഞാനൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാം. നമ്മളുടെ മുടിയുടെ നെറ്റി കയറലും അതേപോലെ മുടി കൊഴിച്ചിലും താരനും ഒക്കെ നമ്മൾക്ക് ഈ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് നല്ലതാണ്. അത് ഗ്രാമ്പും ചായപ്പൊടിയുടെ വെള്ളവും മൈലാഞ്ചിയുടേതും അതേപോലെ തന്നെ ബീട്രൂട്ടും നമ്മളുടെ മുടിക്കൊക്കെ ഏറ്റവും നല്ലതാണ്. ഇതേപോലെ നമ്മളുടെ തലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേപോലെ നീലമരിപ്പൊടി ചെയ്യുമ്പോഴും നിങ്ങൾ തലേ ദിവസം കലക്കി വെച്ചിട്ട് അതിൽ ലേശം ഉപ്പ് ഇട്ടിട്ട് വേണം മൈലാഞ്ചി ഇട്ടതിന് ശേഷം നിങ്ങളത് ഇട്ട് കൊടുക്കാനായിട്ട്. നന്നായിട്ട് മുടി കട്ട കറുപ്പായിട്ട് കിട്ടും. അപ്പോൾ ഇത് നമ്മളുടെ മുടിയുടെ ഇടയിലൊക്കെ നമ്മൾക്ക് ഇതേപോലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളത് നമുക്ക് ഇതേപോലെ അരച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. അരിച്ചെടുത്തിട്ട് അതിന് ശേഷം നമ്മളൊരു അഞ്ച് ആറ് പ്രാവശ്യം നമ്മളുടെ മുടിയിൽ ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളുടെ മുടിയൊക്കെ നന്നായിട്ട് കളറും കിട്ടും, നന്നായിട്ട് കറുപ്പും കിട്ടും. അതേപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ നല്ലോണം പോയി കിട്ടും മൈലാഞ്ചിയുടെ ഇതുകൊണ്ടൊക്കെ. അതേപോലെ നമ്മളെ നെറ്റ് മുടിയുടെ നെറ്റ് കയറലൊക്കെ ഈ ഒരു സ്പ്രേ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം നിങ്ങൾക്ക് തന്നെ കാണാം നമ്മളുടെ മുടിയൊക്കെ നന്നായിട്ട് നല്ല മുറ്റോട് കൂടി തന്നെ ഇരിക്കുന്നുണ്ട്. ഈ ഒരു ട്രിക്കാണ് ഞങ്ങളെല്ലാവരും ചെയ്യാറ്. അപ്പോൾ നിങ്ങളും ചെയ്യുക. അപ്പം നമ്മൾ അന്നാന്ന് ഉപയോഗിക്കുന്ന വെള്ളം നമുക്ക് പുറത്ത് തന്നെ വെച്ചാൽ മതി. അതേപോലെ അന്നാന്ന് ഉപയോഗിക്കുന്ന മൈലാഞ്ചി നമുക്ക് പുറത്ത് തന്നെ വെച്ചാൽ മതി. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു മൂന്ന് ദിവസത്തിനൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് ബാക്കിയുള്ള വെള്ളം ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ഫ്രീസറിലൊന്നും വെക്കണ്ട, സാധാ ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ മതി. നിങ്ങളെല്ലാവരും ഇത് യൂസ് ചെയ്ത് നോക്കുക. അതേപോലെ നമ്മൾ എടുക്കുമ്പോൾ നല്ല മൈലാഞ്ചി എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇതിനുള്ള നല്ല ബെനിഫിറ്റ് കിട്ടും. അതേപോലെ മുടിയൊക്കെ നന്നായിട്ട് കളറും കിട്ടും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.